കഴിഞ്ഞ ദിവസം പൊന്നാങ്കണ്ണി ചീര വെച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നോമ്പാന്ന്. അപ്പൊ നോമ്പിന്റെ അവസാന ദിവസങ്ങളായിട്ടുണ്ട്. അപ്പൊ അവസാനത്തെ ഒരാഴ്ച ഓശാന ഞായർ, പെസ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ അങ്ങനെയാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മളൊരു ശനിയാഴ്ച, അതായത് ദുഃഖശനിക്ക് മുന്നേ ഉള്ള ശനിയാഴ്ച നമ്മളാണെങ്കിൽ കൊഴുക്കട്ട ശനി എന്നും പറഞ്ഞാണ് ആചരിക്കുന്നത്. അപ്പൊ ഈ കൊഴുക്കട്ട ശനിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് കൊഴുക്കട്ട ഉണ്ടാക്കും. പൊതുവെ എല്ലാ ക്രിസ്ത്യാനികളും കൊഴുക്കട്ട ഉണ്ടാക്കി കഴിക്കാറുണ്ട് ആ ശനിയാഴ്ച. ആ കൊഴുക്കട്ട ശനിയുടെ ഒരു ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ ഒരു കൂട്ടുകാരനായിരുന്നു ലാസർ. ലാസറിനെ ഉയർപ്പിച്ച ദിവസം ഒരു ശനിയാഴ്ചയായിരുന്നു. അങ്ങനെ ആ ശനിയാഴ്ചയുടെ ഒരു പൈതൃകം വെച്ച് പോകുന്നതാണ് നമ്മൾ കൊഴുക്കട്ട ശനിയായിട്ട് ആചരിക്കുന്നത്. എങ്ങനെയാണെന്നാ തോന്നുന്നത്? അപ്പം എങ്ങാനും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തിരുത്തണേ. അപ്പം ഞങ്ങൾ ഇന്ന് ഇന്ന് കൊഴുക്കട്ട ശനിയാണ്. അപ്പം നമ്മൾ ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് ആദ്യം ശർക്കര നമുക്ക് പൊട്ടിച്ചിട്ട് മാവാക്കാൻ വേണ്ടി വെച്ചേക്കാം. അപ്പൊ ഒരു ഒന്നേകാൽ കിലോ ശർക്കര നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അമ്മ അവിടെ മാവ് റെഡിയാക്കി തരുവാണ്. കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് നല്ല ചൂട് തിളച്ച വെള്ളമാണ് ഒഴിച്ചത്. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒരുപോലെ നമുക്ക് മിക്സ് ചെയ്തിട്ട് അവസാനം കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മാവ്. നമ്മുടെ ശർക്കര ഉരുകി വന്നിട്ടുണ്ട്, എല്ലാം ഉരുകിയിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചെടുക്കണം. ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര നമ്മുടെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് അരിച്ചൊഴിക്കണം. ഈ അരിച്ചൊഴിക്കുന്നത് ഇതിലുള്ള കരടും പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പൊയ്ക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. നമുക്കിനി ശർക്കര കൂട്ടി യോജിപ്പിക്കാം തേങ്ങയായിട്ട്. അപ്പോൾ നമ്മൾ ശർക്കര അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കരയും തേങ്ങയും കൂടെ ഒരു ചെറു തീയിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കരയും തേങ്ങയും കൂടെ കുറച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഏലക്ക പൊടിച്ചത് ചേർക്കാം. ഏലക്കയും കുറച്ച് പഞ്ചസാര ഇട്ടാണ് പൊടിച്ചത്. അപ്പൊ നമ്മുടെ തേങ്ങയും ശർക്കരയുടെ പാവും പിന്നെ നമ്മുടെ ഏലക്കയും കൂടെ എല്ലാം മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുഴച്ച് വെച്ചേക്കണ മാവ് ഓരോ ബോൾസ് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് വെച്ച് കൊടുക്കാം.
അപ്പൊ നമ്മുടെ കൊഴുക്കട്ട ദേ ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം, അത്രേ ഉള്ളൂ. ആകപ്പാടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊഴുക്കട്ടയുടെ ഉള്ളിലെ ഫില്ലിങ്സ് ഒന്നും പുറത്തേക്ക് വരരുത്. ഇത് ആവിയിൽ വേവുമ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് വരാറുണ്ട്. അമ്മയുടെ അഭാവത്തിൽ ഉണ്ടാക്കിയ രണ്ട് കൊഴുക്കട്ടയാണിത്. ആദ്യം ഞാൻ ബോൾസ് ആക്കിയതാണ്.
ഇതിനെ കോഴിക്കട്ടെന്ന് പറയില്ലട്ടാ.
ഇത് സ്പെഷ്യൽ ഫോർ my husband.
ഒരെണ്ണം തിന്നാ വൈകുന്നേരം വരെ ഓക്കെയാണ്.
അതെ, ഒരെണ്ണം മതി. ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പൊ ചെറുതായിട്ട് ചൂട് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ കൊഴുക്കട്ട വയ്ക്കാം. അപ്പൊ നമ്മുടെ കൊഴുക്കട്ട എല്ലാം വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഉരുട്ടിക്കൊണ്ടിരിക്കുവാണ്. അത് കുറച്ച് കഴിയുമ്പോൾ വെക്കും. ആദ്യത്തെ ട്രിപ്പ് അടക്കാൻ പോവാണ്. ആവി കയറട്ടെ. നമ്മുടെ കൊഴുക്കട്ടയെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഞാൻ ഓർത്തായിരുന്നു പൊട്ടിപ്പോവുമെന്ന്, പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. നമുക്കിനി ആ കൊഴുക്കട്ടയെല്ലാം എടുത്ത് നനവില്ലാത്തൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. അപ്പൊ കൊഴുക്കട്ടയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ വീടുകളിലൊക്കെ കൊടുക്കണം. അപ്പൊ എല്ലാവർക്കും കൊഴുക്കട്ട ശനിയുടെ ആശംസകൾ. ആരൊക്കെ വീട്ടിൽ കൊഴുക്കട്ട വെച്ചെന്ന് പറയണേ. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.